വേറെ മാർഗമൊന്നുമില്ലല്ലോ.
ഷോയുണ്ട്. അവിടെ ഗാനം പാടുന്നതാരാ? യേശുദാസല്ല, വിധു പ്രതാപല്ല, അഫ്സലല്ല, മഹാനായ നബിയുല്ലാഹി ദാവൂദ്. ദാവൂദ് നബിയുടെ സംഗീത കച്ചേരിയുണ്ട്. ആ സമയത്ത് ഹൂറിപ്പെണ്ണുങ്ങളെ കയ്യിൽ പിടിച്ചിട്ട് പുരുഷന്മാരെ നൃത്തം ചവിട്ടും. നഹ്നുൽ ഖാലിദാതു ഫലാ നുബീദു, നഹ്നു റാദിയാതു ഫലാ നസ്ഖുതു, നഹ്നു നാഇമാതു ഫലാ നുഈദു, തൂബാ ലിമൻ കാന ലഹാ വകുന്നാ ലഹു എന്ന് പറഞ്ഞിട്ട് നൃത്തം ചവിട്ടും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഇരുന്നിട്ട് സ്വർഗത്തിലൊക്കെ അഭിപ്രായം കാണുമ്പോൾ പറയാം, റബ്ബേ ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, റബ്ബേ ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, ആ സ്വർഗത്തിന്റെ വീട് ഞങ്ങൾക്ക് നൽകണേ
നൃത്തം ചവിട്ടാൻ.
ഞാൻ പറയാനുള്ള കാരണം
അല്ലാ.
ആമീൻ.
ഇവിടെയുള്ള വയസ്സുകളും, അതായത് വാർദ്ധക്യമുള്ള ഉമ്മച്ചിമാരും വാർദ്ധക്യമുള്ള ഉപ്പാപ്പമാരൊക്കെ അവിടെ ചെറുപ്പക്കാരാണ്.
അതന്നെ.
അപ്പൊ അങ്ങനെ വരുമ്പം അമ്മമാരും പെങ്ങന്മാരും തമ്മിൽ തിരിച്ചറിയാത്ത അവസ്ഥയിലായിരിക്കും നാളെ അവിടെ പോയാൽ.
അതെ അതെ അതെ.
ഉം.
നിലവിലുള്ള ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന സ്വർഗത്തിന്റെ അവസ്ഥയെ താങ്കൾ ഇപ്പൊ
ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഉമ്മയ്ക്കും 16 വയസ്സ്, മകനും 16 വയസ്സ്, അദ്ദേഹത്തിന്റെ മകനും 16 വയസ്സ്. ഇതെന്തു ഇവര് പറയുന്നേ? ഇതുവരെ ഇതിനെക്കുറിച്ചിട്ട് ഒരാളും ഇവരോട് തിരിച്ച് ചോദിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇവർക്കിതിനെ സംബന്ധിച്ചിട്ട് ചിന്തിക്കാൻ സാധിക്കാത്തത്. ഒരുപാട് സ്ത്രീകളുണ്ട് ഇസ്ലാം മാത്രമാണ് ശരി എന്ന് പറഞ്ഞിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർക്ക് മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ കിട്ടും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ശരി, അവരത് വിശ്വസിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. അങ്ങനെ വിശ്വസിച്ച് ജീവിച്ചു പോകുന്നു. ഈ മുസ്ലിം പുരോഹിതന്മാർ പറയുന്ന അറിവ് മാത്രമേ അവർക്കുള്ളല്ലോ സ്വർഗത്തെക്കുറിച്ച്. ഇവർക്ക് എന്തുവാ കിട്ടുന്നത് എന്ന് ഇവരെപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇവർ ചിന്തിച്ചിട്ടുണ്ടോ ഇവർക്ക് എന്തുവാണ് ഈ ലോകത്ത്? ഇവർ ഭർത്താക്കന്മാരുടെ പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർ പറയണത് പോലെ അനുസരിച്ചിട്ട് അങ്ങനെ തന്നെ ജീവിച്ച് മുന്നോട്ട് പോകുവാണ്. ഇവർക്ക് എന്തുവാ കിട്ടുന്നതെന്നെങ്കിലും ഒന്നറിയണ്ടേ? ശരി, ഈ മുസ്ലിം പുരോഹിതന്മാര് പറയുന്ന മതമാണ് നമുക്കറിയുന്നത്. ഓക്കെ, ഇനി ഒരെണ്ണം കൂടി.
മുസ്ലിങ്ങളിൽപ്പെട്ട ഒന്ന് രണ്ടാളുകൾ തീരുമാനിച്ചു CMിനെ വഞ്ചിക്കാൻ. അങ്ങനെ രണ്ടാളുകൾ പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരാം. CM വലിയുള്ളാഹിയുടെ കഴുത്തിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് അവര് ഒരു വിജന സ്ഥലത്തേക്ക് രണ്ടുപേരും കൂടെ CMുമായിട്ട് പോവുകയാണ്. അവിടുന്ന് ഷാത്തുകലും എല്ലാം വേണ്ടി പോവാ. അങ്ങനെ ഒരു പുഴന്റെ അടുത്താണ് ഇവ രണ്ടാളും ഉദ്ദേശം. പുഴന്റെ അരികിലെത്തിയ രണ്ടുപേരും കൂടെ CMിനെ പുഴയിലേക്ക് ഉന്തുക. ഒരു വലിയ ഇടി വന്നു അയാളെ എവിടെ സ്ഥലം ഞാൻ മറന്നുപോയി. ഒരു സ്ഥലത്ത് നിന്ന് ആളുകളൊക്കെ കൂടിക്കണ റോട്ടിൽ. അവർ പാല് വിൽക്കുന്ന ഒരാള് വലിയ അയാളെ റമ്മിൽ പാല് നിറച്ചുകൊണ്ട് കുറേ പാലുണ്ട്. CM വലിയുള്ളാഹി അത് തട്ടിപ്പോയി, അതൊന്നായിട്ട് പുറത്ത് പോയി ആകെ വർത്താനായി. ഈ പാലിന്റെ വലിയ പാത്രം തട്ടിയിട്ടു ഇയാളെ വണ്ടിയുടെ മുകളിലേക്ക് ഇത് തട്ടിയിട്ടവർ വലിയ വിഷയം ആളുകളെ കൂടി. അപ്പൊ നോക്കുമ്പോ ഈ പാത്രത്തിന്റെ അടിയിൽ ഒരു അരണ എന്തോ ചത്തു. ആ പാലാണ്, ഇയാളറിയില്ല, എങ്ങനെയോ വന്ന് കുടുങ്ങിയായി. CMനെ സ്നേഹിച്ച ഒരാള് ഒരു കിണർ കളിച്ചു. ആ കിണറ്റില് അയാളെ തോട്ടത്തിലെ കിണർ കളിച്ചു, ഒരു തുള്ളി വെള്ളമില്ല. അയാൾ വന്ന് CMനോട് സങ്കടം പറഞ്ഞു. അയാളെ കൂടെ
നിങ്ങൾ മനസ്സിലായില്ലേ? ഈ CM Madavoor ഔലിയ എന്ന് പറയുന്ന ആള് മടവൂരുള്ള ഒരാളായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന് ഭയങ്കര അത്ഭുത സിദ്ധിയാണ് എന്നാണ് ഇവർ ഈ പറഞ്ഞു വരുന്നത്. കറി വെച്ച കോഴിയുടെ മുള്ളിനോട് വരെ എഴുന്നേറ്റ് പറക്കടാന്ന് പറഞ്ഞപ്പോൾ അത് പറന്നു എന്നും മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുണ്ടെന്നുമൊക്കെയാണ് പറയണത്. എന്ത് പറഞ്ഞാലും തൊള്ള തൊടാതെ വിഴുങ്ങാനൊരു തെറി ടീമുണ്ടല്ലോ. എന്ത് പറഞ്ഞാലും അവരത് വിഴുങ്ങും തൊള്ള തൊടാതെ. ചില വീഡിയോകളുടെയൊക്കെ അടിയിൽ വരുന്ന തെറി കമന്റ്സ് ഒന്ന് നോക്കിക്കേ, എല്ലാം ഞമ്മന്റെ ഹലാൽ ടീംസാ. ഇവരുടെ സംസ്കാരം ഇത്രയേ ഉള്ളൂ. നമ്മൾ എത്ര പേരെയാണ് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് പറഞ്ഞു വിടേണ്ടി വരുന്നത് നമ്മുടെ ലൈവ് ചാറ്റിൽ നിന്ന്. എന്താ കാരണം? ഇവർക്ക് സഭ്യമായി സംസാരിക്കാൻ അറിയില്ല. ഇവർക്ക് അസഭ്യമേ ഇവരുടെ നാവിൽ. ഇവർ എത്ര വിദ്യാഭ്യാസമുള്ളവരാണെങ്കിലും ശരി. അപ്പൊ അദ്ദേഹത്തിന്റെ അമാനുഷികമായ കഴിവുകളെ കുറിച്ച് പറയുകയാണ്. അദ്ദേഹം നടന്നു വന്ന് ഒരു പാൽക്കാരൻ പാലും കൊണ്ട് പോകുന്നു. അറിയാതെ CM മടവൂരിന്റെ കൈ തട്ടി ആ പാല് പോയി. പാല് മുഴുവനും പോയി കഴിഞ്ഞപ്പോഴാണ് നോക്കുമ്പോൾ ആ പാൽപാത്രത്തിനകത്തൊരു പല്ലി കിടക്കുന്നു. അതുകൊണ്ടാണെന്ന് ഇദ്ദേഹം മനസ്സിലാക്കി തട്ടിക്കളഞ്ഞതെന്നാ ഈ പറയുന്ന. അയ്യോ വിടുവായന്മാരല്ലേ,
പോയി പോയി അങ്ങനെ കിണറ്റിലിറങ്ങി. CM ഇറങ്ങി. ഇറങ്ങിയത് കണക്ക് വെള്ളം പൊട്ടി. CMന്റെ അര വരെ വെള്ളം വന്നു.
മനസ്സിലായോ?
പോയി അങ്ങനെ കിണറ്റിലിറങ്ങി. CM ആ കിണറ്റില് അയാളെ എങ്ങനെയോ വന്ന് കുടുങ്ങിയായി. CMനെ സ്നേഹിച്ച ഒരാള് ഒരു കിണർ കളിച്ചു. ആ കിണറ്റില് അയാളെ തോട്ടത്തിലെ കിണർ കളിച്ചു, ഒരു തുള്ളി വെള്ളമില്ല. അയാൾ വന്ന് CMനോട് സങ്കടം പറഞ്ഞു. അയാളെ കൂടെ CM പോയി പോയി അങ്ങനെ കിണറ്റിലിറങ്ങി. CM ഇറങ്ങി. ഇറങ്ങിയത് കണക്ക് വെള്ളം പൊട്ടി. CMന്റെ അര വരെ വെള്ളം വന്നു. ഇയാളോട് ഇങ്ങനെ ചോദിച്ചു, മതിയോ മതിയോ? ആ മതിയായിരുന്നു. എന്നാ കേറി, വെള്ളം എത്ര മതിയോ? ഇതായിരുന്നു CM.
ഇത് വിശ്വസിക്കുന്നവരുടെ നിലവാരം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത്രയേ ഉള്ളൂ ഇവരിത്രയേ ഉള്ളൂ.
എവിടുന്ന് വെള്ളം വന്നു? എവിടുന്ന് വേണ്ട? ആ CM ആണ് അതിന് കാരണം. അലിക്കുഞ്ഞുസാരി വീട്ടില് എപ്പോഴും വെള്ളം നിറഞ്ഞത് എവിടുന്ന് വരാനാ? CM വലിയുള്ളാഹിയാണ് അതിന്റെ മമ്പ. വേറെ എവിടുന്ന് കുറവൊന്നും വേണ്ട. അത് ഇന്നും മമ്പ CM തന്നെ. അതങ്ങനെയാണ്. അത് അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും ഒരു പ്രയാസമുള്ള കേസല്ലത്.
മുഹമ്മദ് നബിക്ക് പറ്റിയിട്ടില്ല.
ഒരു ചെറിയ കല്യാണം നടന്നു. CM വലിയുള്ളാഹിയെ അവർ ക്ഷണിച്ചു. CM വലിയുള്ളാഹി ഒരു നൂറുകണക്ക് കുറെ ആളുകളെ കൂട്ടി, നൂറുകണക്കിന് ആളെ കൂട്ടിയാണ് കല്യാണത്തിന്. 5-10 ആളുകളുടെ ഭക്ഷണേ അവിടെ ഉള്ളൂ. അവരാകെ പേടിച്ച് ഇവർ കൊടുക്കാനൊന്നും ഇവിടെ ഭക്ഷണമില്ല. CM വലിയുള്ളാഹി ഈ സിയാഹത്തിന്റെ ഇടയിൽ ഉണ്ടായ സംഭവങ്ങളാണ് ഇതൊക്കെ പറഞ്ഞു ബേജാറാണ്ട് ആ ഭക്ഷണത്തിന്റെ പാത്രം ഇവിടെ കൊണ്ടുവരിക. മുന്നിൽ അവിടെ കൊണ്ടുവച്ചു. വിളമ്പാൻ പറഞ്ഞു. എല്ലാവർക്കും വിളമ്പി, എല്ലാവരും ഭക്ഷിച്ചു. ഭക്ഷണം അതിൽ തന്നെയുണ്ട്. ഒമിനൽ യസീരി സഖാവ അത്അമ ജൈശഹു ഹത്തത്തഫഉ വയസീറുഹു ലം യൻഫദി. മുത്ത് റസൂലുള്ളാഹി തങ്ങളുടെ നിത്യമുഅ്ജിസത്തായി അയിമത്ത് ധരിച്ച സഹീഹ് ബുഖാരിയിലൊക്കെ പല സ്ഥലത്തുണ്ട്. ഉബൈ റളിയല്ലാഹു അൻഹു കക്ഷത്ത് മറച്ചു പിടിക്കാൻ പറ്റിയ ഒരു പൊതി കൊണ്ടുവന്ന്, യാ റസൂലല്ലാഹ്, അവിടുന്ന് വിശക്കുന്നതായി അറിഞ്ഞപ്പോൾ ഞാൻ പെരയിൽ ഉണ്ടാക്കി കൊണ്ടുവന്നു, തങ്ങൾക്കും ഒരു അഞ്ചാറാൾക്കും തിന്നാനുള്ള ഒരു ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങി സ്വഹാബാക്കളെ ഓരോരുത്തരെ ഇരുത്തി, 10 ആള് 15 ആള് 10 ആള് 15 ആള് 20 ആൾ ഇരുത്തി, എല്ലാവരും ഭക്ഷണം കഴിച്ചു, ഭക്ഷണം ബാക്കിയായി. ഇത് അള്ളാഹു റസൂലിന്റെ മക്കൾക്കും ഇതുപോലെ ഉണ്ടാവും, തങ്ങളുമായുള്ള ബന്ധമുള്ളവർക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ തന്നെ നടന്നിട്ടുണ്ട്.
കാണും കാണും കാണും.
CM വലിയുള്ളാഹി അക്കാലത്ത് ഇങ്ങനെ നടക്കുന്ന കാലത്ത് വല്ലാത്ത ദഅവ ചെയ്തിരുന്നു, ആളുകൾ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക.
പ്രബോധനം.
നമ്മളൊന്നും പാന ചെയ്യൂലല്ലോ, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, നീ മുസ്ലിം ആകണം, അതാണ് നല്ല മാർഗം, അതാണ് ശരി എന്നൊക്കെ പറയും. പല അങ്ങാടികളിലും ചെന്ന് പല മുസ്ലിങ്ങളോട് ഇത് പറയും, ആരെയും പേടിയില്ല. അങ്ങനെ CMന്റെ വാക്ക് അത്ര ചെയ്യും ചെയ്യും. ചിലരുടെ കൽബിലൊക്കെ അത് തട്ടും, ചിലരൊക്കെ ഇസ്ലാമിലേക്ക് വരും. അത് കണ്ട ചില മുസ്ലിങ്ങളിൽപ്പെട്ട ഒന്ന് രണ്ടാളുകൾ തീരുമാനിച്ചു CMനെ വഞ്ചിക്കാൻ. അങ്ങനെ രണ്ടാളുകൾ പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരാം. CM വലിയുള്ളാഹിയുടെ കഴുത്തിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് അവര് ഒരു വിജന സ്ഥലത്തേക്ക് രണ്ടുപേരും കൂടെ CMുമായിട്ട് പോവാണ്. അവിടുന്ന് ശാത്തുകലും എല്ലാം വേണ്ടി പോവാ. അങ്ങനെ ഒരു പുഴന്റെ അടുത്താണ് ഇവ രണ്ടാളും ഉദ്ദേശം, പുഴന്റെ അരികിലെത്തിയ രണ്ടുപേരും കൂടെ CMനെ പുഴയിലേക്ക് ഉന്തുക, കൊല്ലുക എന്നാണ്. അങ്ങനെ പുഴന്റെ അടുത്തെത്തിയപ്പോ തോളിൽ കൈവച്ച ആള് CM വലിയുള്ളാഹിന്റെ കഴുത്ത് പിടിച്ചു. ഉടനെ തന്നെ CM വലിയുള്ള എങ്കിൽ എന്നെ കൊല്ലാനാണെങ്കിൽ എന്നർത്ഥം, എങ്കിൽ ഒരു ഇടി എന്ന് പറഞ്ഞു. അതിൽ വാനലോകത്തുനിന്നൊരു വലിയ ഇടി വന്നു, അയാളെ തെറിപ്പിച്ച് കളഞ്ഞു. അവിടെ കിടന്ന് അയാൾ മരിച്ചു. മറ്റാൾ ഓടിക്കളഞ്ഞു. എങ്കിൽ ഒരു ഇടി. ഇത് CM വലിയുള്ളാഹിയുടെ ഇടിയല്ല, എല്ലാത്തിനും കഴിയും. പ്രകൃതി CMന് വേണ്ടി പ്രവർത്തിക്കും. ഇനി ഇടി അവിടെ മീക്കായിലൊന്നും വരണ്ടേ, CM ഇടി ഉണ്ടാക്കാൻ കഴിയും.
അതെ,
മീക്കായിലെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല, മീക്കായിലാണെന്നില്ല തെളിവില്ല. CM അത് ചെയ്യിപ്പിച്ചും ചെയ്തല്ലോ, അതാണ് ഞാൻ പറഞ്ഞല്ല. അതിപ്പോ മീക്കായിൽ വേണം ഇടിക്കണ്ടെന്ന് ഇവർ ഇത്താവില്ല, ഇടി ഉണ്ടാകും, മീക്കായിലുണ്ടാവും. അങ്ങനെയാണ്.
ഈ മീക്കാലിന്റെ കാര്യം എന്താ പറയുന്നതെന്ന് അറിയാമോ? അള്ളാഹു ഒരുപാട് മലക്കുകളെ സൃഷ്ടിച്ചിട്ട് ഈ മലക്കുകൾക്കൊക്കെ അള്ളാഹു ഒരു ജോലിയും കൊടുത്തിട്ടുണ്ട്. ജിബ്രീലിന് വെളിപാട് നബി അറിയിക്കുന്ന ജോലിയാണ്. നബി മരിച്ചതോടുകൂടി പിന്നീട് ഇപ്പം അദ്ദേഹം ജോബ്ലെസ് ആണ്, തൊഴിൽ രഹിതനാണ്. ചിലപ്പോൾ പെൻഷനൊക്കെ കിട്ടുന്നുണ്ടാവും. മറ്റേ ഇദ്ദേഹം പറഞ്ഞ മീക്കായിലാണ് മഴ, ഇടി, മിന്നൽ, കാറ്റ് ഇതൊക്കെ ഉണ്ടാക്കുന്ന ആള്. അപ്പൊ അള്ളാഹുവിന് ആരുടെ ആശ്രയം ഇല്ല എന്നൊക്കെ പറയുമെങ്കിലും.